ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു snacks തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്തിരി നമ്മൾ ഇടിയപ്പം നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതൊരു ബൗളിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഉണ്ടാവും, അത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര എന്ന് പറയുന്നത് നമുക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ തന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പാണ് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏലക്കായ പൊടിച്ചതില്ലെങ്കിൽ പഞ്ചസാര നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടൊന്നങ്ങ് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചേർത്ത് കൊടുത്താലും മതി. പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഈ ഒരു പാകത്തിന് മതി കേട്ടോ. നമ്മൾ ഈ ഒരു ബാറ്റർ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓയിൽ. അപ്പോൾ അതിലേക്ക് ഞാൻ സ്പൂണിലെടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓൾ ഭാഗമൊക്കെ നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സൈഡ് ആവുന്ന സമയത്തൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്തോളും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണിത്. ഇപ്പോൾ കണ്ടില്ല, നല്ല രീതിയിലൊന്നും പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ബാറ്റർ ഒന്ന് ലൂസായിട്ടുണ്ട് തോന്നുകയാണെങ്കിൽ അതിലേക്കൊരു ടേബിൾ സ്പൂൺ കൂടി അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ കൈ കൊണ്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കയ്യിലേക്ക് ബാറ്റർ എടുക്കുക, ഇതുപോലെ നുള്ളി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഷേപ്പിൻ്റെ കാര്യമൊന്നും ടെൻഷൻ അടിക്കണ്ട. ഷേപ്പിലല്ല ഇതിനൊരു പ്രധാനം, ടേസ്റ്റ് ആട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണിത്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ തന്നെ കഴിച്ചു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നമ്മളെ വെട്ട് കേക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിപ്പൊടി ഉണ്ടാകുന്ന സമയത്തൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളെപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനം വെച്ചിട്ടാണല്ലോ ഞാനിതൊന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു സ്നാക്ക് തന്നെയാണിത്.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അരിപ്പൊടി ആയതുകൊണ്ട് ഹാർഡായിട്ടുണ്ടാവും നമ്മൾ വിചാരിക്കും, പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, പക്ഷേ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്, സ്നാക്ക് തന്നെയാണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.